ആമ്പല്ലൂർ മണലിപ്പുഴയിൽ നീർനായക്കൂട്ടം. ആറ് നീർനായകളെയാണ് വഴിയാത്രക്കാർ കണ്ടത്. പ്രദേശവാസികൾ വസ്ത്രങ്ങൾ കഴുകുവാനും കുളിക്കുവാനുമായി ഇറങ്ങുന്ന ഭാഗത്താണ് നീർനായക്കൂട്ടത്തെ കണ്ടത്. ഇതോടെ നാട്ടുകാർ ആശങ്കയിലാണ്. ഇന്ന് രാവിലെയാണ് സംഭവം. മണലി മടവാക്കര റോഡിനോട് ചേർന്നുള്ള പുഴയിലാണ് നീർനായകളെ കണ്ടത്. പാലിയേക്കര ടോൾ ഒഴിവാക്കി ഇതുവഴി പോകുന്ന വാഹനയാത്രക്കാരാണ് ആറ് നീർനായകളെ കണ്ടത്. ഇതോടെ ഇവർ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. കാച്ചക്കടവിന് സമീപത്ത് റോഡിന് എതിർവശത്തുള്ള മണലിപ്പുഴയിലാണ് നീർനായകൾ ഇറങ്ങിയത്. പുഴയിലിറങ്ങുന്നവരെ ഇവ കൂട്ടത്തോടെ ആക്രമിക്കുമെന്ന ആശങ്ക നാട്ടുകാർക്കുണ്ട്. നീർനായകൾ പുഴയിൽ പെറ്റുപെരുകിയിട്ടുണ്ടെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. നീർനായക്കൂട്ടത്തെ തുരത്താൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് കണ്ടോളൂ, മണലിപ്പുഴയില് നീർനായ. ആ, ഗംഭീർ ന്യൂസ്. നീർനായകള് കണ്ടോ കണ്ടോ, നമ്മുടെ ടോള് കൊടുക്കേണ്ടി വരുന്ന വഴിയില്ലേ, ആ വഴിയിൽ നീർനായകള് കൂട്ടുണ്ട്, ടീമുണ്ട്, ഫുൾ ടീമുണ്ട്. ഇതേ ഇതേ കണ്ടോ കണ്ടോ, മണലിപ്പുഴ കണ്ടില്ലേ? എല്ലാവരും കണ്ടില്ലേ? ലൈവ് കാലത്ത് ഇപ്പൊ സമയത്രയായി ചേച്ചി? ചേച്ചി ഇപ്പൊ സമയത്രയായി? ഒരു ടീം നീർനായകൾ ഇറങ്ങിയിട്ടുണ്ട് മണലിപ്പുഴയില്. ഏ, കണ്ടില്ലേ?